ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കുമെന്ന് ഇറാൻ സൈനിക മേധാവി ആവർത്തിക്കുമ്പോഴും പിന്നാമ്പുറത്ത് അമേരിക്കയുമായുള്ള സമാധാന ചർച്ചകൾ ഊർജിതമാക്കി ഇറാൻ. എന്നാൽ ഗൾഫിൽ US സൈനിക വിന്യാസം വിപുലമാക്കിയ സാഹചര്യത്തിൽ ഇറാന്റെ സായുധ സേന അതീവ ജാഗ്രതയിലാണെന്നും ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തിയാൽ തിരിച്ചടി ഉറപ്പാണെന്ന് യുഎസിനും ഇസ്രയേലിനും ഹതാമി മുന്നറിയിപ്പ് നൽകി. US സൈനിക നടപടി ഒഴിവാക്കാൻ ഇറാൻ കരാറിന് ശ്രമിച്ചേക്കാമെന്ന US president Donald ട്രംപിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തിലെ ഊർജ്ജ വിതരണത്തിന്റെ പ്രധാന കേന്ദ്രമായ ഹോർമുസ് കടലിടുക്കിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് 2 ദിവസത്തെ നാവികാഭ്യാസം നടത്തുമെന്ന് US central command അറിയിച്ചു. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ലൈവ് ഫയർ ഡ്രിൽ നടത്തുമെന്ന് മേഖലയിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ സേനയ്ക്ക് സമീപം സുരക്ഷിതമല്ലാത്ത രീതിയിൽ പെരുമാറരുതേയെന്ന് മുന്നറിയിപ്പ് നൽകിയതിനെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി രൂക്ഷമായി വിമർശിച്ചു. 2019-ൽ US IRGCയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച യൂറോപ്യൻ യൂണിയനും ഈ നീക്കം പിന്തുടർന്നത് ഇറാന്റെ കടുത്ത പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അതേസമയം ഇറാൻ സുരക്ഷാ വിഭാഗം തലവൻ മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കണ്ടു. ആണവ കരാർ വേണമെന്ന US president Donald ട്രംപിന്റെ ആവശ്യത്തിനിടെയാണ് ഇറാൻ പ്രതിനിധികൾ മോസ്കോയിലെത്തിയത്. ഇറാൻ സൈന്യം പൂർണ്ണ സജ്ജമാണെന്നും ശത്രു ഒരു തെറ്റ് ചെയ്താൽ അത് നിസ്സംശയമായും അവരുടെ സ്വന്തം സുരക്ഷയ്ക്കും മേഖലയുടെ സുരക്ഷയ്ക്കും സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ സുരക്ഷയ്ക്കും ഭീഷണിയാകുമെന്നും അമീർ ഹതാമിയെ ഉദ്ധരിച്ച് ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA report ചെയ്തു. USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലിന്റെ നേതൃത്വത്തിൽ നാവികസേനയെ പശ്ചിമേഷ്യയിലേക്ക് US അയച്ചതിന് പിന്നാലെയാണ് ഹതാമിയുടെ പ്രസ്താവന. അതിനിടെ ഇറാന്റെ ആണവ പരിപാടികൾ കൂടുതൽ വിപുലീകരിക്കുന്നത് നിർത്തണമെന്ന് US ആവശ്യപ്പെടുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികൾ വിപുലീകരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ അവസാനിപ്പിക്കണമെന്നും US വക്താവ് ആവശ്യപ്പെട്ടു. ആണവ പദ്ധതികൾക്ക് വേണ്ടി രാജ്യത്തിന്റെ സമ്പത്ത് ഇറാൻ ദുർവിനിയോഗം ചെയ്യുന്നുവെന്നും US കുറ്റപ്പെടുത്തി. ഇറാൻ ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ സ്പോൺസർമാരിലൊന്നാണ്. ആണവ പരിപാടികൾ, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി, തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ എന്നിവ ഇറാൻ അവസാനിപ്പിക്കണമെന്നും ദശാബ്ദങ്ങളായി ഇറാനിയൻ ഭരണകൂടം രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥ, കൃഷി, ജലം, വൈദ്യുതി എന്നിവയെ മനഃപൂർവ്വം അവഗണിച്ച് ഇറാനിയൻ ജനതയുടെ വലിയ സമ്പത്തും ഭാവിയും തീവ്രവാദ ഗ്രൂപ്പുകൾക്കും ആണവായുധ ഗവേഷണത്തിനും വേണ്ടി പാഴാക്കുകയാണെന്നും US ആരോപിച്ചു. അതേസമയം ട്രംപ് ഭരണകൂടം ഇറാനുമായി സമാധാന ചർച്ചകൾക്ക് മുന്നോടിയായി ഇസ്രയേലിനെ അംഗീകരിക്കുക എന്ന നിബന്ധന മുന്നോട്ട് വെച്ചതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏതെങ്കിലും കരാർ നിലവിൽ വരണമെങ്കിൽ ഇറാനിൽ നിന്ന് എല്ലാ നിലവാരമുള്ള യുറേനിയവും നീക്കം ചെയ്യേണ്ടി വരുമെന്നും US ഉദ്യോഗസ്ഥർ പറയുന്നു. ദീർഘദൂര മിസൈലുകളുടെ ശേഖരം കർശനമായി പരിമിതപ്പെടുത്തേണ്ടിയും വരും. പ്രാദേശിക ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ അവസാനിപ്പിക്കുക, രാജ്യത്തിനകത്ത് സ്വതന്ത്രമായി യുറേനിയം ശുദ്ധീകരിക്കുന്നത് നിരോധിക്കുക എന്നിവ ആവശ്യമായി വരുമെന്നും US ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. ജീവിത ചെലവ് വർദ്ധിക്കുന്നതിനെതിരെ ഡിസംബർ 28-ന് ആരംഭിച്ച പ്രതിഷേധം പിന്നീട് വലിയ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ കലാപങ്ങൾക്ക് പിന്നിൽ അമേരിക്കയും ഇസ്രയേലുമാണെന്ന് അധികൃതർ ആരോപിച്ചു.
അധികൃതരുടെ കണക്കനുസരിച്ച് മരണസംഖ്യ 3117 ആണ്. എന്നാൽ Human Rights Activist News Agency പറയുന്നത് പ്രകാരം 124 കുട്ടികൾ ഉൾപ്പെടെ 6563 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പൊതുജനങ്ങളുടെ പരാതികൾ കേൾക്കാനും ജനങ്ങളെ സേവിക്കാനും പെസഷ്കിയാൻ തന്റെ സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ വീണ്ടും പ്രവർത്തന സജ്ജമായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്ഫഹാൻ, നടാൻസ് എന്നീ രണ്ട് പ്രധാന ആണവ കേന്ദ്രങ്ങളുടെ മുകളിൽ ഇറാൻ പുതിയ മേൽക്കൂര അടക്കം നിർമ്മിച്ചതായി ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറയുന്നു. പ്ലാനറ്റ്സ് ലാബ്സ് PBC ആണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. ജൂണിൽ ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിനു ശേഷം ബോംബിട്ട് നശിപ്പിച്ച ആണവ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ആദ്യത്തെ പ്രധാന നിർമ്മാണ പ്രവർത്തനമാണിത്. ഇത് ഉപഗ്രഹ നിരീക്ഷണം മറച്ചുവെക്കാനുള്ള ശ്രമമാണോ എന്നാണ് നിരീക്ഷകർ പറയുന്നത്. പുതിയ മേൽക്കൂരകൾ ഉപഗ്രഹങ്ങൾക്ക് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാക്കി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പരിശോധകരെ ഇറാൻ രാജ്യത്തേക്ക് അനുവദിച്ചിട്ടില്ലാത്തതിനാൽ ഇത് പ്രത്യേകിച്ചും പ്രധാനമാണ്. News desk, Keralakaumudi.